നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വ്യോമസേനയിൽ അഗ്നിവീർ വ്യോമസേനയിൽ അഗ്നിവീർ സെലക്ഷൻ ടെസ്റ്റിന് ഫെബ്രുവരി ഒന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സെലക്ഷൻ ടെസ്റ്റ് മാർച്ച് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ. അവിവാഹിതരായ സ്ത്രീകൾക്ക് പുരുഷന്മാർക്കുമാണ് അവസരം. നാല് വർഷത്തേക്കാണ് നിയമനം. വിദ്യാഭ്യാസ യോഗ്യത: സയൻസ് വിഷയങ്ങൾ അമ്പത് ശതമാനം മാർക്കോടെ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് പഠിച്ച് പ്ലസ് ടു ജയം. അല്ലെങ്കിൽ രണ്ട് വർഷ വൊക്കേഷണൽ കോഴ്സ് ഫിസിക്സ്, മാത്സ് ജയം. ഇംഗ്ലീഷിന് അമ്പത് ശതമാനം മാർക്ക് വേണം. അല്ലെങ്കിൽ അമ്പത് ശതമാനം മാർക്കോടെ മൂന്ന് വർഷ engineering diploma mechanical, electrical, electronics, automobile, computer science, instrumentation technology, I T ജയം വേണം. ഇംഗ്ലീഷിന് അമ്പത് ശതമാനം വേണം. ഡിപ്ലോമ തലത്തിൽ ഇംഗ്ലീഷ് ഒരു വിഷയമല്ല എങ്കിൽ പ്ലസ് ടു, പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷിന് അമ്പത് ശതമാനം വേണം. നോൺ സയൻസ് വിഷയങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടു ജയം. അല്ലെങ്കിൽ രണ്ട് വർഷ വൊക്കേഷണൽ കോഴ്സ് ജയം. ഇംഗ്ലീഷിന് അമ്പത് ശതമാനം മാർക്ക് വേണം. ജനനം രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഒമ്പത് ജനുവരി ജൂലൈ ഒന്ന് കാലയളവിലായിരിക്കണം. എൻറോൾ ചെയ്യുമ്പോൾ പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സായിരിക്കണം. തിരഞ്ഞെടുപ്പ് ഓൺലൈൻ പരീക്ഷ, കായികക്ഷമത പരീക്ഷ, ശാരീരിക അളവെടുപ്പ്, വൈദ്യ പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിൽ ശാരീരിക യോഗ്യത, കായികക്ഷമത തുടങ്ങിയ വിവരങ്ങൾ വിവരങ്ങൾ അറിയുവാൻ I A F R E recruitment E D C A L dot co dot in സന്ദർശിക്കുക. വ്യോമസേനയിൽ എയർമാൻ. വ്യോമസേനയുടെ Group Y non technical medical assistant ട്രേഡിൽ airman ആകാൻ പുരുഷന്മാർക്ക് അവസരം. ഓൺലൈൻ അപേക്ഷ ഫെബ്രുവരി ഒന്ന് വരെ. ഓൺലൈൻ ടെസ്റ്റ് മാർച്ച് മുപ്പത്, മുപ്പത്തിയൊന്നിന്. തുടക്കത്തിൽ ഇരുപത് വർഷത്തേക്കാണ് നിയമനം. ഇത് അമ്പത്തിയേഴ് വയസ്സ് വരെ നീട്ടിക്കിട്ടാം. യോഗ്യത: അമ്പത് ശതമാനം മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് പഠിച്ച് പ്ലസ് ടു വൊക്കേഷണൽ കോഴ്സ് ജയം. ഇംഗ്ലീഷിന് അമ്പത് ശതമാനം വേണം. Diploma B S C pharmacy യോഗ്യതക്കാർക്ക് അമ്പത് ശതമാനം മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് പഠിച്ച് പ്ലസ് ടു ജയം. ഇംഗ്ലീഷിന് അമ്പത് ശതമാനം വേണം. അമ്പത് ശതമാനം മാർക്കോടെ diploma B S C pharmacy, State Pharmacy Council, Pharmacy Council of India registration എന്നിവയ്ക്കും വേണം. പ്രായം: മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡ് അവിവാഹിതരായിരിക്കണം. രണ്ടായിരത്തി ആറ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് കാലയളവിൽ ജനിച്ചവരാകണം. Medical assistant trade diploma B S C pharmacy രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്ന് കാലയളവിൽ ജനിച്ചവരായിരിക്കണം. വിവാഹിതർ രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് കാലയളവിൽ ജനിച്ചവരായിരിക്കണം. തിരഞ്ഞെടുപ്പ് ശാരീരികക്ഷമതാ പരിശോധന, ഓൺലൈൻ പരീക്ഷ, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, വൈദ്യ പരിശോധന എന്നിവ അടിസ്ഥാനമാക്കിയാണ്. അപേക്ഷാ ഫീസ്, ശാരീരിക യോഗ്യത, കായികക്ഷമതാ പരിശോധന ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾക്ക് I A F R E recruitment dot E D C L dot co dot in.
ഫാക്ടിൽ അപ്രന്റീസ് ആലുവ ഉദ്യോഗ മണ്ഡലിലെ Fertilisation and Chemicals Travancore Division Trade Technical Apprentice അവസരം. ഒരു വർഷ പരിശീലനമാണ്. ഫെബ്രുവരി അഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. W W W dot F A C T dot C O dot in ആണ് വെബ്സൈറ്റ്. തസ്തിക, ഒഴിവുള്ള വിഭാഗങ്ങൾ, യോഗ്യത, സ്റ്റൈഫൻഡ് എന്നിവ നോക്കാം. ട്രേഡ് I T ഐയിലെ apprentice, fitter, machinist, electrician electrician plumber, mechanic, motor vehicle, carpenter, mechanic diesel, instrument mechanic, welder, gas and electric, painter, C O P A, front office assistant. ബന്ധപ്പെട്ട വിഷയത്തിൽ എൻ ടി സി പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. Technician diploma apprentice, computer, civil, electrical, electrical and electronics, instrumentation, electronics and instrumentation, mechanical engineering, instrument technology, commercial practice. ബന്ധപ്പെട്ട വിഭാഗത്തിൽ മൂന്ന് വർഷ ഡിപ്ലോമ പതിനായിരത്തി തൊള്ളായിരം രൂപ. പ്രായപരിധി ഇരുപത്തിമൂന്ന് വയസ്സ്. ഇൻസ്ട്രുമെൻറ്റേഷൻ ലിമിറ്റഡ് എൺപത്തിയൊന്ന് അപ്രന്റീസ്. പാലക്കാട് കഞ്ചിക്കോട്ടെ ഇൻസ്ട്രുമെൻറ്റേഷൻ ലിമിറ്റഡിൽ എൺപത്തിയൊന്ന് അപ്രന്റീസ് ഒഴിവ്. ഒരു വർഷ പരിശീലനം. ഫെബ്രുവരി ഒമ്പത് വരെ അപേക്ഷിക്കാം. തസ്തിക, ഒഴിവുള്ള വിഭാഗങ്ങൾ, യോഗ്യത, stipend. Engineering graduate apprentice, mechanical, electrical and electronics, electronics and communication, electronics and instrumentation, instrumentation and control, I T, computer science, civil. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബി ഇ ബി ടെക് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. Diploma apprentice, mechanical instrumentation, electrical and electronics, civil. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഡിപ്ലോമ പതിനായിരത്തി തൊള്ളായിരം രൂപ. അവസാന അഞ്ച് വർഷ കാലയളവിനുള്ളിൽ യോഗ്യത നേടിയവർ മാത്രം അപേക്ഷിക്കുക. W W dot I L P G T dot com. നേവിയിൽ ഇരുന്നൂറ്റി അറുപത് ഓഫീസർ. നേവിയുടെ എക്സിക്യൂട്ടീവ് എഡ്യൂക്കേഷൻ ടെക്നിക്കൽ ബ്രാഞ്ചുകളിൽ ഇരുന്നൂറ്റി അറുപത് ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസർ ഒഴിവ്. അവിവാഹിതരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ ജനുവരി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് വരെ. W W dot join Indian Navy dot G O V dot in. Science, engineering ബിരുദധാരികൾക്കും ബിരുദാനന്തര ബിരുദധാരികൾക്കുമാണ് പ്രധാനമായും അവസരം. M B A, M C A യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. ബ്രാഞ്ച് വിഭാഗം തിരിച്ചുള്ള യോഗ്യത വിശദ വിവരങ്ങൾ, പ്രായ നിബന്ധനകൾ തുടങ്ങിയ വെബ്സൈറ്റിൽ ഉണ്ട്. ശമ്പളം തുടക്കത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. അസിസ്റ്റന്റ് കോച്ച് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഒഴിവുകളുമായി സായി. ഷൂട്ടിംഗ്, അത്ലറ്റിക്സ്, നീന്തൽ, ഗുസ്തി തുടങ്ങി ഇരുപത്തിയാറ് കായിക ഇനങ്ങളിൽ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സായി അസിസ്റ്റന്റ് കോച്ച് തസ്തികയിലേക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. രാജ്യമാകെ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഒഴിവ്. ഇതിൽ നൂറ്റിയാറ് ഒഴിവുകൾ സ്ത്രീകൾക്കാണ്. ഒന്ന് പോയിൻറ്റ് നാല് ലക്ഷം രൂപ വരെയാണ് ശമ്പളം. തിരഞ്ഞെടുപ്പ് ഓൺലൈൻ എഴുത്ത് പരീക്ഷ, കോച്ചിങ് എബിലിറ്റി ടെസ്റ്റ് എന്നിവ വഴി. കേരളത്തിലെ പരീക്ഷാ കേന്ദ്രം തിരുവനന്തപുരം. യോഗ്യത സായിൽ നിന്നോ മറ്റേതെങ്കിലും അംഗീകൃത ഇന്ത്യൻ വിദേശ സർവകലാശാലയിൽ നിന്നോ കോച്ചിങ് ഡിപ്ലോമയും തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കുറഞ്ഞത് പ്രായം മുപ്പത് വയസ്സ്. Website show sports authority of India dot N A C dot in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.